ഒരു വലിയ വൃക്ഷത്തിന്റെ മുകളിൽ ഒരു കാക്കയും അവളുടെ ഭർത്താവും കൂടുപണിതു. അവർക്ക് മുട്ടുകളുണ്ടായിരുന്നു. അവർ സന്തോഷത്തോടെ ജീവിച്ചു. അതുതന്നെയുള്ള മരത്തിന്റെ അടിയിൽ ഒരു പാമ്പ് താമസിച്ചിരുന്നു. ഒരു ദിവസം കാക്കയില്ലാത്ത സമയത്ത് പാമ്പ് കയറി വന്ന് മുട്ടുകൾ തിന്നു. കാക്കയ്ക്ക് വളരെ ദുഃഖമായി. പക്ഷേ അവൾ കരഞ്ഞുകൊണ്ടിരിക്കാതെ ഒരു പദ്ധതി ആലോചിച്ചു. ഒരു ദിവസം രാജ്ഞി നദിയിൽ കുളിക്കാനെത്തി. അവൾ തന്റെ സ്വർണ്ണവള അഥവാ മാല കരയിൽ വെച്ചു. കാക്ക അത് കണ്ടു. ഒരു വലിയ ആശയം വന്നു. കാക്ക സ്വർണ്ണവള എടുത്ത് പറന്നു. രാജാവിന്റെ കാവൽക്കാരന്മാർ അത് കണ്ട് പിന്തുടർന്നു. കാക്ക ആ സ്വർണ്ണവള പാമ്പിന്റെ കുഴിയുടെ മുന്നിലിട്ടു. കാവൽക്കാരന്മാർ വള തിരികെ എടുക്കാൻ കുഴി പരിശോധിച്ചു. കുഴിയിൽ പാമ്പിനെ കണ്ടപ്പോൾ അവരത് കൊന്നു. സ്വർണ്ണവള തിരികെ രാജ്ഞിക്ക് നൽകി. ഇനി പാമ്പിന്റെ ഭയമില്ല. കാക്കയും കുടുംബവും വീണ്ടും സുരക്ഷിതമായി ജീവിച്ചു.